നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കത്തിരിക്ക കൂട്ട് നിറച്ചതാണ്. ഇതൊരു ആന്ധ്ര വിഭവമാണ്. ഇതിൻ്റെ ഞെടുപ്പ്, അയ്യോ സോറി, ഇതിൻ്റെ ഞെടുപ്പിങ്ങനെ മുറിച്ച് കളയുക. എന്നിട്ടിത് മുറിഞ്ഞു പോകാതെ ഇങ്ങനെ മുറിക്കുക. മുറിഞ്ഞു പോരുത്, മൊത്തം മുറിക്കുക. മുറിഞ്ഞു പോരുത്, ഇങ്ങനെ ഞെടുപ്പിൻ്റെ അവിടെ വെച്ച് അവിടെ വരെ മുറിക്കാവും. അതിനകത്ത് നിറയ്ക്കാനുള്ള കൂട്ടാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾ. എന്നിട്ട് ഇത് ശർക്കര വെള്ളം ഒഴിച്ചൊന്ന് കുഴയ്ക്കണേ, ഇതിനകത്ത് നിറയ്ക്കാനുള്ളത്. അതെ, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് രണ്ടും ഒന്നിച്ച് ചേർത്ത് ചതച്ചത്, മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്. റെഡിയായ ഇതിനകത്ത് ഇങ്ങനെ വിടർത്തുക. വിടർത്തിയിട്ട് ഇതിനകത്തോട്ട് ഇങ്ങനെ നിറയ്ക്കുക കേട്ടോ. ഇതുപോലെ ഇതുപോലെ വിടർത്തുക, ഇതിനകത്തോട്ട് നിറയ്ക്കുക. ഓരോ ഇതളിങ്ങനെ എടുത്ത് വിടർത്തി അതിനകത്തോട്ട്. ഇത് കട്ട് ചെയ്തിട്ടോ വേണ്ട, എണ്ണ ഒഴിക്കുക. കുറച്ചെണ്ണ ഒഴിച്ചാൽ മതിയേ, നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം ഞാൻ ഇത്ര ഒരു രണ്ട് സ്പൂൺ എണ്ണ ചൂടായി. എന്നിട്ട് ഇതിങ്ങനെ വെക്കുക. തീ കുറച്ച് വെക്കണേ, എന്നാൽ ചെറു തീയിൽ വേണം ഇത് വേകാൻ. എന്നിട്ട് അടച്ച് വെക്കുക. ഒരമണിക്കൂർ വേവിക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു കൊടുക്കുക, തിരിച്ചിട്ട് കൊടുക്കണം പതുക്കെ, കാരണം അകത്തെ കൂട്ട് വെളി പോകരുത് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ തിരിച്ചിടുവാണേ. ഉണ്ടോ, കണ്ടോ, ചെറിയ തീയിൽ വേണം. അപ്പോൾ ഇതൊരു ഇരുപത് മിനിറ്റ് ഞാൻ എടുത്തുള്ളൂ. രണ്ട് സൈഡും തിരിച്ച് മറിച്ചും ഇട്ട് ചെറു തീയിൽ വേവിച്ചെടുത്താണ്. അപ്പോൾ ആ പാത്രത്തിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിക്കുക.
കത്രിക.
ആ കത്തിരിക്ക നിറച്ചത് വഴുതനങ്ങ ശകലം എണ്ണ ഒഴിച്ചാൽ മതി, ഏതാണ്ട് അത്ര എണ്ണ ഒഴിച്ചാൽ മതി. പിന്നെ അതിനെ കടുകിടുക, കുറച്ച് കടുക്. കടുകിട്ട് പൊട്ടിയിട്ട് ആദ്യം കശുവണ്ടി കശുവണ്ടി ഒന്ന് റോസ്റ്റ് ചെയ്യുക. തീ കുറച്ച് വേണേ, വലിയ തീയിട്ട നല്ല റോസ്റ്റ് ചെയ്യുക. കശുവണ്ടി റോസ്റ്റായി. ഇനി അതിനകത്തോട്ട് തേങ്ങ, തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ. ഇതിപ്പോൾ ഞാൻ ചതച്ചെടുത്താണ്, എനിക്ക് തേങ്ങ കിട്ടിയില്ല തിരുമുന്ന. എന്നിട്ട് നല്ലപോലെ ഫ്രൈ, ഒത്തിരി അങ്ങ് ഫ്രൈ ആവണ്ട, ആ ഒരു കളറ് മാറത്തില്ലേ. തീ ഇച്ചിരി കൂട്ടി വെച്ചിട്ട് വേണം, നേരത്തെ നമ്മൾ കുറച്ചില്ലേ. ഇനി അതിൽ മുളക് പൊടി, നേരത്തെ നമ്മൾ മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അതിനകത്ത് നിറച്ചത്. കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, കറിവേപ്പില. മുളക് പൊടി കൂടുതൽ വേണ്ടവർക്ക് മുളക് പൊടി ഇടാം കൂടുതൽ. ഇനി ഇടാൻ പോകുന്നത് ചതച്ച മുളക്, കുറച്ച് ചതച്ച മുളക്. ഇതിലൊരു രണ്ട് സ്പൂൺ, രണ്ട് തികച്ചില്ലേ. തേങ്ങ തിരുമ്മിയതാകുമ്പോൾ നല്ല നല്ലതായിട്ട് കിടക്കും. ഞാൻ തേങ്ങ ചതച്ചെടുത്താണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം അതിന് പച്ചമുളക് ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പുണ്ടെങ്കിൽ ഉപ്പില്ല, ഉപ്പ് വേണമെങ്കിൽ കുറച്ചിട്ടോണം. ഞാൻ റോക്ക് സാൾട്ടാണ് ഉപയോഗിക്കുന്നത്. നല്ല ഇതായിട്ടുണ്ട്, നല്ല റോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോന്നും പറക്കിയിടുവാണേ, സൂക്ഷിച്ചിടണം, അല്ലെങ്കിൽ അത് ഇളകിപ്പോവും.
ഒരു മിനിറ്റ് ഒന്ന് ഒന്ന് സെറ്റാകാൻ വേണ്ടി ഒറ്റ മിനിറ്റ് വെച്ച് ചെറിയ തീയിൽ നോക്കാവേ. ആണ് നമുക്കിത് ഇത് വഴുതനങ്ങ ഇത് എടുക്കുമ്പോൾ തന്നെ ഉടഞ്ഞു പോരുത്. പതുക്കെ വഴുതനങ്ങ എടുത്ത് ആദ്യം ഒരു ബൗളിലാക്കിയിട്ട് അതിൻ്റെ പുറത്ത് വേണം കൂട്ടിടാൻ. പൊട്ടിപ്പോകരുത്, അത് ഭയങ്കര ചൂട്.